നമസ്കാരം. നമ്മുടെ ബാലുവണ്ണൻ വീണ്ടും പ്രത്യക്ഷപ്പെട്ടിട്ടുണ്ട്. ബാലുവണ്ണൻ ഒത്തിരി തമാശകൾ പറയുന്ന ഒരാളാണ്. ആ തമാശകൾക്കൊക്കെ പലതിനും നമ്മൾ മറുപടി പറയുന്നുണ്ട്. ഇപ്പോൾ അദ്ദേഹം വീണ്ടും പുതിയൊരു വെല്ലുവിളിയായിട്ടാണ് വന്നിരിക്കുന്നത്. ഈ എം എം അക്ബറിന് സംവാദം എന്ന് പറയുന്നത് ഒരു ഒരു അസുഖം മാതിരിയായിരുന്നു. സ്നേഹസംവാദം സ്നേഹസംവാദം എന്ന് പറഞ്ഞ് ആരോ ഈ പുള്ളിക്ക് കൈവശം കൊടുത്തിട്ടുള്ളത് പോലാണ് നാട് മൊത്തം നടന്ന സംവാദത്തിനുണ്ടോ സംവാദത്തിനുണ്ടോ എന്നും പറഞ്ഞ് നടന്നത്. ഇപ്പൊ സംവാദത്തിന് വരികയില്ല. ഖുറാന്റെ ആണെങ്കിലും മുഹമ്മദിന്റെ സ്വഭാവത്തെക്കുറിച്ചാണെങ്കിലും ഒരു സംവാദത്തിന് വിളിച്ചാൽ അക്കുവണ്ണം വരാറില്ല. അപ്പോൾ തന്നെ ബാലുവണ്ണൻ മുജാഹിദ് ബാലുശ്ശേരി ഒത്തിരി ഡിബേറ്റ്സിന് വിളിച്ചിട്ടുണ്ട്. വെല്ലുവിളി മുജാഹിദ് ബാലുശ്ശേരിയുടെ ഒരു ബലഹീനതയാണ്. വെല്ലുവിളിക്കത്തേ ഉള്ളൂ. ചത്താലും വരികയില്ല, കൊന്നാലും വരികയില്ല, നമ്മൾ കെട്ടിയെടുത്തോണ്ട് വെച്ചാൽ പോലും ബാലുവണ്ണം വരികയില്ല. പക്ഷെ അടച്ചിട്ട് മുറിക്കകത്തിരുന്നുകൊണ്ട് അദ്ദേഹം വെല്ലുവിളിക്കും. ചുണയുണ്ട് വരാൻ, മറൈൻ ഡ്രൈവ് വരൂ, സംവാദം നടത്താം. അങ്ങനെ സംവാദം ഒരിക്കലെ വെല്ലുവിളിച്ചപ്പോൾ അനിൽ കൊടിത്തോട്ടം അതിന് കയറി ഏറ്റു. പുള്ളി വന്നിട്ടില്ല. കേൾക്കാം.
ഇപ്പൊ ഞാൻ നടത്തുന്നത് കൊടിത്തോട്ടത്തോടുള്ള പൂർണ്ണമായ വെല്ലുവിളിയാണ്.
ഇപ്പോഴത്തെ വെല്ലുവിളിക്കും നമ്മുടെ പല സഹോദരങ്ങളും, പ്രത്യേകിച്ച് എക്സ് മുസ്ലിങ്ങൾ പലരും ആ വെല്ലുവിളി ഏറ്റെടുത്തിട്ടുണ്ട്. മുജാഹിദ് ബാലുശ്ശേരി വരണമെന്ന് പറഞ്ഞിട്ടുണ്ട്. അണ്ണൻ വരികയല്ല, അത് വേറൊരു കാര്യം. അങ്ങനെ നിങ്ങളാരും പ്രതീക്ഷിക്കാൻ വേണ്ട. പക്ഷെ ഈ ഇപ്പോഴത്തെ വെല്ലുവിളി ഭയങ്കര രസകരമായ ഒരു വെല്ലുവിളിയാണ്. നിങ്ങളൊന്ന് കേൾക്കണം വെല്ലുവിളി, അത് ഒന്ന് കേട്ടോളൂ.
വർഗീയത പറയുന്ന ഒരു വാചകം ഖുർആനിന് സമർപ്പിച്ചാൽ ഞാൻ എന്റെ തല മുണ്ടനം ചെയ്ത് മട്ടന്നൂർ ടൗണിലൂടെ നടക്കും.
ഇതിൽ അദ്ദേഹം പറയുന്നത് വർഗീയതയുടെ ഒരു തരിമ്പ് അള്ളാഹുവിന്റെ ഗ്രന്ഥത്തിൽ ഉണ്ടെങ്കിൽ അദ്ദേഹം തല മുണ്ടനം ചെയ്ത് നടക്കുന്ന പറഞ്ഞിരിക്കുന്നത്. അങ്ങനെയാണെങ്കിൽ മുജാഹിദ് ബാലുശ്ശേരിക്ക് തലമുണ്ടനം ചെയ്യാൻ മാത്രമേ സമയം കാണത്തുള്ളൂ. കാരണം അത്രയും വർഗീയത ഈ പുസ്തകത്തിനകത്ത് രേഖപ്പെടുത്തിയിട്ടുണ്ട്, അള്ളാഹുവിന്റെ ഗ്രന്ഥത്തിനകത്ത്. അത് പറയുന്നതിന് മുമ്പ് എൻ്റെ കേൾവിക്കാർക്ക് വേണ്ടി ഒന്ന് രണ്ട് കാര്യങ്ങൾ പറയാം. അതിലൊന്ന്, ഈ ബാലുശ്ശേരിയുടെ വ്യാഖ്യാനം ഒരു വാക്കിന് ഒരു സാധാരണ മനുഷ്യൻ ഉദ്ദേശിക്കുന്ന അർത്ഥമല്ല ബാലുശ്ശേരിയുടെ നിഘണ്ടുവിലുള്ളത്. ബാലുശ്ശേരിക്ക് ബാലുശ്ശേരിയുടെ അർത്ഥങ്ങളുണ്ട്. അത് ഏത് വാക്യം എടുത്താലും ഏതൊരു വിഷയത്തെ സംബന്ധിച്ചും അദ്ദേഹം കൊടുക്കുന്ന ഒരു വ്യാഖ്യാനമോ അല്ലെങ്കിൽ ഒരു അർത്ഥമോ അതിനകത്തുണ്ട്. അതിനകത്ത് ഏറ്റവും തമാശയായിട്ട് തോന്നിയ ഒരു വ്യാഖ്യാനം അല്ലെങ്കിൽ അർത്ഥം എന്ന് പറയുന്നത് കാരുണ്യം എന്ന് പറയുന്ന വാക്കിന് കൊടുത്ത ഒരു അർത്ഥമാണ്. ദാ ഇത് കേട്ടോളൂ.
ക്രൂരത ജീവിതത്തിൽ ഒരിക്കലും ചെയ്യാത്ത, കാരുണ്യം മാത്രം ചെയ്ത, ഞാൻ പറയുന്നു, മുഹമ്മദ് നബി ആയിരാളെ തല അരിയുന്നുണ്ടെങ്കിൽ അരിയൽ കാരുണ്യം.
അറിയേണ്ട ഒരു കാര്യം, എന്താ ബാലുവണ്ണ ഈ ഈ വർഗീയത എന്ന് പറഞ്ഞാൽ? അങ്ങ് എന്താ ഈ വർഗീയത എന്ന് പറഞ്ഞ വാക്കുകൊണ്ട് ഉദ്ദേശിക്കുന്നത് എന്താണ്? ഈ വർഗീയത എന്താണ് എന്ന് ചോദിച്ചാൽ നിങ്ങൾ അതിനൊരു അർത്ഥവും വ്യാഖ്യാനവും ഉദാഹരണവും ഉപമയൊക്കെ കൊണ്ടുവരുമെന്ന് എനിക്ക് അറിയാവുന്നത് കൊണ്ടാണ് ഞാൻ ആദ്യമേ പറഞ്ഞത്. അങ്ങനെയാണെങ്കിൽ നിങ്ങളുടെ വ്യാഖ്യാനങ്ങളെ ഞങ്ങൾക്ക് വിശദീകരിക്കാൻ പറ്റിയില്ല. എന്നാൽ സാധാരണ മനുഷ്യന്റെ സാമാന്യ ബോധമുള്ളൊരു മനുഷ്യനെ സംബന്ധിച്ചിടത്തോളം ഈ വർഗീയത എന്നുള്ള വാക്കിന് അർത്ഥമുണ്ട്. ഡി സി ബുക്സുകാരെ ഇറക്കിയ ശ്രീകണ്ഠേശ്വരത്തിന്റെ ശബ്ദ താരാവലിയിൽ കൊടുത്തിരിക്കുന്ന അർത്ഥം പറയാം. വർഗീയത തൻ്റെ മതമോ ജാതിയോ മറ്റുള്ളവരുടേതിനേക്കാൾ മെച്ചപ്പെട്ടത് എന്ന മനോഭാവം, അതാണ് വർഗീയത എന്ന് പറയുന്നത്. ഇനിയും ജാതി സംബന്ധമായ ചിന്തയ്ക്കാണ് വർഗീയത എന്ന് സാധാരണയായി പറയുന്നത്. ഇതെല്ലാം ഈ പുസ്തകത്തിൽ നിന്നാണ്. വർഗീയ ചിന്ത എന്നുള്ളതിൻ്റെ അർത്ഥം തൻ്റെ വർഗത്തിൽപ്പെട്ടവരോട് താല്പര്യവും മറ്റുള്ളവരോട് വിരോധവും തോന്നുന്ന ഭാവം, ഇതിനെയാണ് വർഗീയത, വർഗീയ ചിന്ത എന്നൊക്കെ ഈ ശബ്ദധാരാവലിയിൽ കൊടുത്തിരിക്കുന്ന അർത്ഥം. അപ്പൊ അത് വെച്ചുകൊണ്ട് ഞാനൊരു സാമാന്യ സാധാരണക്കാരൻ്റെ അർത്ഥത്തിൽ ആണ് ഞാൻ ഈ വാക്കിൻ്റെ വിശദീകരണം കൊടുക്കാൻ വേണ്ടി പോകുന്നത്. അപ്പൊ താങ്കൾ പറഞ്ഞ ഇസ്ലാമിക വർഗീയത എന്തുവാണെന്ന്, അല്ലെങ്കിൽ നിങ്ങൾ അർത്ഥമാക്കി എന്തുവാണെന്ന് നിങ്ങൾ തന്നെ വിശദീകരിക്കണം. എന്നാൽ ശബ്ദധാരാവലി കൊടുക്കുന്ന അർത്ഥം ഇത് തന്നെയാണ്: മറ്റുള്ളവരോട് വിരോധവും തൻ്റെ വർഗത്തോട് മാത്രം താല്പര്യവും തോന്നുന്ന വർഗീയത. ബാലുശ്ശേരി ബാലുശ്ശേരിയുടെ സ്വന്തം വർഗത്തോട് തന്നെ ബാലുശ്ശേരിക്ക് വർഗീയത തോന്നിയിട്ടില്ല. ബാലുശ്ശേരി വക വർഗീയ പ്രസംഗം ഒന്ന് നിങ്ങൾ കേട്ടോളൂ.
അള്ളാഹു ഭൂമിയിൽ ചെയ്യുന്ന ഏറ്റവും വലിയ കരുണ സുന്നിയാകാതിരിക്കുക എന്നുള്ളതാണ്. ഒരു മനുഷ്യനോട് അള്ള കാണിക്കുന്ന ഏറ്റവും വലിയ കാരുണ്യം എ പി കെ സുന്നിയാകാതിരിക്കുക എന്നുള്ളതാണ്. അങ്ങനെ ഒരാളാകുന്നില്ലെങ്കിൽ ഒന്ന് നിരീശ്വരവാദിയായാൽ പോലും സാധ്യതയുണ്ട്. കാരണം പിന്നെ തൗഹീദ് സ്വീകരിച്ചോ വേറോട്ടും പോകില്ല. പക്ഷെ സുന്നിയാകാതിരിക്കുക. കാരണം നിരീശ്വരവാദിയായ കാഫിറിന്റെ ശിക്ഷയുള്ളൂ, മുശ്രിക്കിന്റെ ശിക്ഷയല്ല. മുശ്രിക്കിന്റെയും കാഫിറിന്റെയും കൂടെ ശിക്ഷ ഒരേ സമയം അനുഭവിക്കുക സുന്നിയായി.
താണ്ടെ ഇത് ബാലുശ്ശേരി പ്രസംഗിച്ചതാണ്. സുന്നികളും ഷിയാകളും, അത് സുന്നി വർഗത്തെ അടച്ചാക്ഷേപിച്ചുകൊണ്ട് അങ്ങനെ ജനിക്കാതിരുന്നത് നന്നായി പോയി എന്ന് കേരളത്തിന്റെ മണ്ണിൽ നിന്നുകൊണ്ട് സ്വന്തം വർഗത്തെ, ഇസ്ലാമികരായ മറ്റൊരു കൂട്ടത്തെ അധിക്ഷേപിച്ചുകൊണ്ട് ഒരിക്കലും അള്ളാഹു ക്ഷമിക്കാത്ത വർഗമാണ് അവരെന്ന് പറയുന്ന നമ്മുടെ ബാലുശ്ശേരി അണ്ണന്റെ വർഗീയ പ്രസംഗം നിങ്ങൾ കേട്ടല്ലോ. ബാലുശ്ശേരിയുടെ വർഗീയത. ഇനിയും വർഗീയത പറയുന്നതിന് മുമ്പിൽ നിൽക്കുന്ന ഒരാളാണ് അള്ളാഹു. ഞാൻ ഈ കഴിഞ്ഞ ദിവസം ഇറക്കിയ ഒരു വീഡിയോയ്ക്കകത്ത് പറഞ്ഞല്ലോ, നമ്മുടെ ഡോക്ടർ ദിവ്യ എസ് അയ്യരുടെ വീഡിയോയ്ക്ക് മറുപടി പറഞ്ഞപ്പോൾ അതിനകത്ത് ഞാനൊരു പുസ്തകത്തിന്റെ പേര് പറഞ്ഞിരുന്നു, വിജയത്തിന്റെ വാതിൽ വാളിന്റെ തണലിൽ. ഇബ്നു നുഹാസ് എന്ന് പറഞ്ഞ ഒരു വലിയ ഇസ്ലാമിക പണ്ഡിതൻ എഴുതിയതാണ്. അതിനകത്ത് മുഴുവൻ ജിഹാദ് എന്ന് പറയുന്ന ഇസ്ലാമിക തീവ്രവാദ വാക്കിനെ കുറിച്ചുള്ള പുസ്തകമാണ്. കൊല്ലാനും കൊല്ലിക്കാനും കൊലവിളിക്കാനും അന്യമതസ്ഥരെ ആക്രമിക്കാനും യുദ്ധം നടത്താനും കൊള്ളയടിക്കാനും അന്യ മതസ്ഥർ ജീവിക്കുന്ന മെജോറിറ്റിയുള്ള രാജ്യങ്ങളെ കീഴടക്കാനുമുള്ള ഈ കാട്ടറബി പുസ്തകത്തിനകത്തുള്ള ആശയങ്ങളുടെ വിശദമായ വിവരണമാണ് ഈ പുസ്തകത്തിനകത്ത് കൊടുത്തിരിക്കുന്നത്. അത് മുഴുവൻ വർഗീയതയാണ്, കൊല്ലിന്റെയും കൊള്ളിവെപ്പിന്റെയും കഥയാണ്, മുഹമ്മദ് നടത്തിയ കൊള്ളയടിയുള്ള കഥകളാണ്, മുഹമ്മദ് കൊള്ളയടിക്കാൻ വേണ്ടി പറഞ്ഞു വിട്ട കഥകളുടെ ചരിത്രമാണ് അതെല്ലാം അതിനകത്ത് കൊടുത്തിരിക്കുന്നത്. അപ്പൊ ഈ മതം തന്നെ മൊത്തത്തിലൊരു വർഗീയതയാണ്. മറ്റൊരു മതത്തെ കാണാനോ മറ്റു മതത്തെ അംഗീകരിക്കാനോ ഒരിക്കലും കഴിയാത്ത ഒരു വർഗീയത കൊണ്ട് നിറഞ്ഞു നിൽക്കുന്ന ഒരു മതമാണ് ഇസ്ലാം. ഞാൻ സമയം അധികം എടുത്ത എടുക്കാതെ പെട്ടെന്ന് ചില കാര്യങ്ങൾ പറഞ്ഞു വിടാം. ഈ ഖുറാനകത്ത് അള്ളാഹുവിന്റെ വർഗീയത, ഇദ്ദേഹം പറഞ്ഞിരിക്കുന്നത് ഒരു തരിമ്പ് വർഗീയത ഉണ്ടെങ്കിൽ ഇദ്ദേഹം തല മുണ്ടനം ചെയ്ത് നടക്കുമെന്നാണ് പറഞ്ഞത്. ബാലുശ്ശേരി മുണ്ടനം ചെയ്തോളൂ, കാരണം ഇതെല്ലാം നിങ്ങളുടെ പുസ്തകത്തിൽ നിന്ന് ഞാൻ വായിക്കുന്നതാണ്. ഇബ്നു നുഗാസിന്റെ വിജയത്തിന്റെ വാതിൽ വാളിന്റെ തണലിൽ എന്നുള്ള പുസ്തകത്തിൽ നിന്നല്ല, സാക്ഷാൽ ഖുറാനിൽ നിന്ന്. ഖുറാൻ പന്ത്രണ്ടിന് നാൽപ്പതിനകത്ത് മതം പറയുന്നുണ്ട് അള്ളാഹു. മതം മതം പറയുന്ന ദൈവം അല്ലെങ്കിൽ മതം പറയുന്ന ഒരു ശക്തി എന്ന് പറയുന്നത് ഖുറാനകത്ത് മാത്രമേ ഉള്ളൂ. മറ്റ് മതഗ്രന്ഥങ്ങളിൽ അത് അങ്ങനെ ഉണ്ടോന്ന് എനിക്കറിയത്തില്ല. എന്തായാലും ബൈബിളിനകത്ത് ദൈവം മതം പറയുന്നില്ല. ദൈവം മാനവജാതിക്കൊരുക്കിയ രക്ഷാമാർഗത്തെക്കുറിച്ച് മാത്രമേ ബൈബിളിൽ പറയുന്നുള്ളൂ. എന്നാൽ മതം എൻ്റെ മതം എന്ന് പറഞ്ഞുകൊണ്ട് മതത്തെക്കുറിച്ച് പറയുന്ന ഒരു വർഗീയവാദിയായ ദൈവം എന്ന് പറയുന്നത് ഖുറാനകത്താണ്. ആറിന്റെ നൂറ്റി അറുപത്തി ഒന്ന് വക്രതയില്ലാത്ത മതമാണ് ഇസ്ലാം എന്ന് അള്ളാഹു പറയുന്നുണ്ട്. നാൽപ്പത്തി ഒന്നാം അധ്യായത്തിന്റെ മുപ്പത്തി മൂന്നാമത്തെ ആയത്തിനകത്ത് മുസ്ലിങ്ങളുടെ കൂട്ടത്തിലാകുന്നു അവർ എന്ന് പറയുന്ന ഒരു വാചകം കിടപ്പുണ്ട്. മുസ്ലിങ്ങൾ മുസ്ലിങ്ങൾ. ഇനിയും നാൽപ്പത്തി അഞ്ചിന്റെ പതിനെട്ടിൽ തെളിഞ്ഞ മതമാണ് ഇസ്ലാം എന്ന് പറയുന്നത്. രണ്ടാം അധ്യായം പശുവിൽ പറയുന്നത്, നിങ്ങൾ നൂറ്റി മുപ്പത്തിരണ്ടാമത്തെ വാക്യത്തിൽ നിങ്ങൾ മുസ്ലിങ്ങളല്ലാതെ മരിക്കരുത്, നിങ്ങൾ മരിക്കുന്നുണ്ടെങ്കിൽ മുസ്ലിങ്ങളായിട്ടേ മരിക്കാവൂ എന്ന് അള്ളാഹു പറയുന്നുണ്ട്. എട്ടാം അധ്യായം അതിന്റെ മുപ്പത്തി ഒമ്പതാമത്തെ വാക്യത്തിൽ ആയത്തിനകത്ത് പറയുന്നത്, മതം മുഴുവൻ അള്ളാഹുവിനാകുന്നിടം വരെ നിങ്ങൾ മറ്റുള്ളവർ യുദ്ധം ചെയ്യണമെന്നാണ്. വർഗീയ നോക്കി, മതം ഇസ്ലാം എന്ന് പറയുന്ന മതം എല്ലാ മതസ്ഥരും അള്ളാഹുവിന്റെ മതത്തിലാകുന്നിടം വരെ നിങ്ങൾ മറ്റു മതസ്ഥരോട് യുദ്ധം ചെയ്യണം എന്ന് പറഞ്ഞാൽ അതിന്റെ അർത്ഥം എന്താ? അത് വർഗീയതയല്ലേ? വർഗീയവാദിയായ Mujahid Balusery ഒന്ന് അറിഞ്ഞാൽ കൊള്ളാം.
മൂന്നാം അധ്യായം അതിന്റെ പത്തൊമ്പതാമത്തെ വാക്യത്തിൽ അള്ളാഹുവിൽ നിന്നുള്ള മതം ഇസ്ലാമാകുന്നു എന്ന് തന്നെ എഴുതി വെച്ചിട്ടുണ്ട്. അള്ളാഹുവിന്റെ മതം ഇസ്ലാമാണ്, അള്ളാഹു ഇസ്ലാം മുസ്ലിമാണ്. ഇനിയും മൂന്നാം അധ്യായത്തിന്റെ ഇരുപത്തിയെട്ടാമത്തെ വാക്യം, മറ്റു മതത്തി മതത്തിലുള്ളവരെ നിങ്ങൾ മിത്രങ്ങളാക്കരുത് എന്ന് അള്ളാഹു പറയുന്നുണ്ട്. മൂന്നാം അധ്യായത്തിന്റെ നൂറ്റി രണ്ടാം വാക്യത്തിൽ മുസ്ലിങ്ങളല്ലാതെ മരിക്കരുത്, അത് ആ വാക്യം വീണ്ടും ആവർത്തിക്കുന്നുണ്ട്. മൂന്നാം അധ്യായത്തിന്റെ നൂറ്റി മൂന്നാം വാക്യത്തിൽ നിങ്ങൾ തമ്മിൽ ഞാൻ കൂട്ടിയിണക്കിയിരിക്കുന്നു എന്ന് പറയുന്നുണ്ട്. മുസ്ലിങ്ങളെ തമ്മിൽ തമ്മിൽ കൂട്ടിയിണക്കിയിരിക്കുന്നു എന്ന് അള്ളാഹു പറയുന്നുണ്ട്. ചോദ്യം ഇതാണ്, മുസ്ലിങ്ങളെ തമ്മിൽ തമ്മിൽ മനസ്സുകൊണ്ട് കൂട്ടിയിണക്കിയിട്ടും അള്ളാഹു കൂട്ടിയിണക്കിയിട്ടും ഇന്നും പല ഗ്രൂപ്പുകളായിട്ട് തിരിഞ്ഞ് ഇവർ തമ്മിലടിക്കുന്നുണ്ട്. അതിൽ ഏറ്റവും വലിയ വിഭാഗീയതയാണ് നമുക്ക് എല്ലാവർക്കും അറിയുന്നത് പോലെ ഷിയാകളും സുന്നികളും. ഇവരങ്ങോട്ടും ഇങ്ങോട്ടും കൊല്ലുന്നുണ്ട്, ഇവരങ്ങോട്ടും ഇങ്ങോട്ടും കൊല്ലുന്നുണ്ട്. പാകിസ്ഥാനിലെ സുന്നി പള്ളികളിൽ കയറി ഷിയാകൾ ബോംബിടുമ്പോൾ ഷിയാകളുടെ പള്ളിക്കകത്ത് കയറി മുസ് സുന്നികൾ ബോംബിട്ട് നശിപ്പിക്കുന്ന കൊല്ലുന്ന കഥകൾ, ഭീകരാക്രമണം നമ്മൾ കണ്ടുകൊണ്ടിരിക്കുക. പക്ഷെ അള്ളാഹു പറയാണ് നിങ്ങളെ തമ്മിൽ ഞാൻ മനസ്സിണക്കിയിട്ടുണ്ട്. പക്ഷെ അതിന്റെ അർത്ഥം മനസ്സിലായിക്കാണല്ലോ, അള്ളാഹു പറഞ്ഞതുപോലും നടക്കുന്നില്ല എന്നുള്ളതാണ് മുസ്ലിങ്ങളുടെ ഇടയിൽ നടക്കുന്ന സംഭവങ്ങൾ നമ്മളെ കാണിക്കുന്നത്. ഇനി മൂന്നിന്റെ നൂറ്റി പത്തില് നിങ്ങൾ ഉത്തമമായ സമുദായമാണ് എന്ന് അദ്ദേഹം അള്ളാഹു പറയുന്നുണ്ട്. എന്ത് ഉത്തമമാണ് ഈ ലോകത്തിൽ മുസ്ലിങ്ങൾ കാണിക്കുന്നത്? ഇവിടെ സിഖ് മതക്കാരും ജൈന മതക്കാരും ക്രിസ്ത്യാനികളും അതുപോലെ തന്നെ ബുദ്ധമതക്കാരൊക്കെ ജീവിക്കുന്നുണ്ട്. ഇവരിൽ നിന്ന് എന്ത് ശ്രേഷ്ഠതയാണ് മുസ്ലിങ്ങൾക്കുള്ളത്? എല്ലാ മതങ്ങളിൽ നിന്നും എല്ലാ മതങ്ങളെക്കാളും പ്രാകൃതമായ ആശയങ്ങൾ കൊണ്ടു നടക്കുന്നു. ഉത്തമമല്ല, അപരിഷ്കൃതങ്ങളായ ബാർബേറിയൻ സംസ്കാരം ഉൾക്കൊള്ളുന്ന ഒരു മതമാണ് ഇസ്ലാം എന്ന് പറയുന്നത്. അല്ലെങ്കിൽ ഇവർ തെളിയിക്കണം സിഖ് മതത്തെക്കാൾ ഞങ്ങളുടെ മതം ഇന്ന ഇന്ന കാരണങ്ങൾ കൊണ്ട് ശ്രേഷ്ഠമാണ്, ബുദ്ധമതത്തെക്കാൾ ഇന്ന ഇന്ന കാരണങ്ങൾ കൊണ്ട് ഞങ്ങളുടെ വിശ്വാസം ശരിയാണ്, അല്ലെ ക്രിസ്ത്യാനിറ്റിയേക്കാൾ യഹൂദ മതത്തെക്കാൾ ഞങ്ങളുടെ മതം ശ്രേഷ്ഠമാണ് തെളിയിക്കാൻ ഇവർ കഴിയട്ടെ. ഇവർ വരുന്നില്ല ഒരിക്കലും. ഞങ്ങളതിന് പല പ്രാവശ്യം വെല്ലുവിളിച്ചിട്ടുണ്ട്. ചുണയുണ്ടെങ്കിൽ ബൈബിൾ പഠിപ്പിക്കുന്ന ധാർമ്മിക ഉപദേശങ്ങളെക്കാൾ ശ്രേഷ്ഠമാണ് ഇസ്ലാമിന്റെ പഠിപ്പിക്കണമെന്നൊന്നും വന്ന് പറയാൻ ഇവരാരും വരുന്നില്ല. അപ്പം ഉത്തമമായ സമുദായമല്ല, ഇവർ ചെല്ലുന്ന രാജ്യം മുഴുവൻ നശിപ്പിക്കുന്ന സമുദായമാണ്. അത് നമ്മൾ ലോകത്തെമ്പാടും കണ്ടുകൊണ്ടിരിക്കുകയാണ്. ഭീകരപ്രവർത്തനങ്ങളെ, അപരിഷ്കൃതങ്ങളായ വസ്ത്രരീതികളെ, ഭക്ഷണ രീതികളെ, ഇങ്ങനെ സമസ്ത മേഖലകളെ ഇല്ലാതാക്കി തീർത്ത ഒരു സമുദായമാണ് ഇസ്ലാം എന്ന് പറയുന്നത്. പക്ഷെ അള്ളാഹുവിനെ സംബന്ധിച്ചിടത്തോളം നിങ്ങൾ ഓർക്കണേ, അള്ളാഹുവിന്റെ ധാർമ്മികത എന്ന് പറയുന്നത് പാപം ചെയ്യാത്ത മനുഷ്യരാണ് നിങ്ങളെങ്കിൽ നിങ്ങളെ മാറ്റിയിട്ട് പാപം ചെയ്യുന്നവരെ കൊണ്ടുവന്ന് പാപം ചെയ്യിച്ചിട്ട് അവരോട് അള്ളാഹു ക്ഷമിച്ചു കൊടുക്കൂ എന്ന് പറയുന്ന ഒരു ഹദീസുണ്ട്. അപ്പൊ അള്ളാഹുവിന്റെ അവസ്ഥ നിങ്ങൾക്ക് മനസ്സിലാവുമല്ലോ. അള്ളാഹുവിനെ സംബന്ധിച്ചുള്ള ഉത്തമമായ സമുദായം എന്ന് പറയുന്നത് പ്രാകൃതങ്ങളായിട്ട് ജീവിക്കുന്നവരാണ്. നമ്മുടെ സാധാരണ മനുഷ്യൻ ഉത്തമരായ മനുഷ്യരെന്ന് പറയുന്ന അർത്ഥമല്ല അള്ളാഹുവിനുള്ളത്. അള്ളാഹുവിനുള്ളത് വ്യത്യസ്തമാണ്, അതറിഞ്ഞിരിക്കുക. പിന്നെ അറുപതിന്റെ ഒന്നിൽ പറയുന്നുണ്ട് മറ്റുള്ളവരെ മിത്രങ്ങളാക്കരുത്. നാലിന്റെ നൂറ്റി നാൽപ്പത്തി ഒന്നിൽ സത്യവിശ്വാസികളല്ലാത്തവരെ മിത്രങ്ങളായി സ്വീകരിക്കരുത്. സത്യവിശ്വാസി എന്ന് പറഞ്ഞാൽ ഇസ്ലാം. ലോകത്തിൽ അവരുടെ അവരുടെ വിശ്വാസം അനുസരിച്ച് സത്യവിശ്വാസി എന്നോ പിന്നെ സത്യമതം എന്ന് പറയുന്നത് മുസ്ലിം ആയതുകൊണ്ട് അല്ലെ ഇസ്ലാം ആയതുകൊണ്ട് അതിലല്ലാത്തവരെ സുഹൃത്തുക്കളായി ഉറ്റമിത്രങ്ങളായി സ്വീകരിക്കും. ഇതെല്ലാം അള്ളാഹുവിന്റെ വാക്കുകളാണ്, ഖുറാനിലെ വാക്കുകളാണ്. ഞാൻ ഹദീസ് എടുത്തോണ്ട് വന്നതല്ല. ഖുറാനകത്ത് തന്നെ അള്ളാഹു പറയുകയാണ് മറ്റു മതസ്ഥരെ നിങ്ങൾ ഉറ്റമിത്രങ്ങളായിട്ട് എടുക്കരുത്. ഇത് വർഗീയതയല്ലേ? സ്വന്തം മതം മാത്രം നല്ലതാണെന്നും മറ്റുള്ളത് ഏറ്റവും മോശമാണെന്നും അതിനോട് വിരോധം വെച്ച് കിടക്കുന്നതിനാണ് വർഗീയത എന്ന് പറഞ്ഞാൽ, ബാലുശ്ശേരി നിങ്ങളുടെ അള്ളാഹുവാണ് ലോകത്തിലെ ഏറ്റവും വലിയ വർഗീയവാദിയായ ദൈവം. വാക്യങ്ങൾ തീരുന്നില്ല കേട്ടോ. അഞ്ചിന്റെ മൂന്നിനകത്ത് പറയുന്നുണ്ട് മതം ഇസ്ലാമാകുന്നു, വേറെ ഒരു മതത്തെ അംഗീകരിക്കാൻ പറ്റത്തില്ല അള്ളാഹുവിനെ ഒക്കെ ആണ്. പിന്നെ അഞ്ചാം അധ്യായത്തിന്റെ എൺപത്തി രണ്ടാമത്തെ ആയത്തിനകത്ത് പറയുന്നത് ഏറ്റവും വലിയ ശത്രുക്കൾ, മുസ്ലിങ്ങളോടുള്ള ഏറ്റവും വലിയ ശത്രുക്കൾ യഹൂദരാണെന്ന് അള്ളാഹു പറഞ്ഞു കൊടുക്കുക. അന്നത്തെ കാലത്ത് യഹൂദന്മാർ എന്ത് ശത്രുതയാണ് അല്ലെങ്കിൽ എന്താണ് മുഹമ്മദിനോട് കാണിച്ചതെന്ന് നമുക്കറിയത്തില്ല. ഈ ആയിരത്തി അറുന്നൂറ് വർഷങ്ങൾക്ക് മുമ്പ് ഈ അള്ളാഹു പറഞ്ഞു കൊടുത്ത വർഗീയതയാണ്, ഈ വിരോധമാണ്, ഈ ശത്രുതയാണ് ഇന്നും മുസ്ലിങ്ങൾ യഹൂദനോട് വെച്ച് പുലർത്തിക്കൊണ്ട് അവരോട് ഈ ഇരുപത്തിനാല് മണിക്കൂർ ശപിക്കാനും പ്രാകാനും ക്രിസ്ത്യാനികളെ പ്രാകാനും അവരോട് തുരങ്കങ്ങളിൽ ഇരുന്നുകൊണ്ട്, തുരങ്കങ്ങൾ എലി തുരക്കുന്ന പോലെ തുരങ്കങ്ങളിൽ ഇരുന്നുകൊണ്ട് യുദ്ധം ചെയ്യാൻ ഇവരെ പ്രേരിപ്പിക്കുന്നത് ഈ അള്ളാഹുവിന്റെ ഈ പഴച്ച വാക്കുകളാണ്. ഒമ്പതാം അധ്യായം തൗബ, അതിനകത്ത് പറയുന്നൊരു വാക്ക്, ഇസ്ലാമിന് ഇസ്ലാമായാൽ വെറുതെ വിട്ടേക്കുക, ഇസ്ലാം അല്ലെങ്കിൽ കൊന്നു കളഞ്ഞേക്കുക. അത് അപ്പനാണേലും അമ്മയാണെങ്കിലും സഹോദരങ്ങളാണേലും അവരോട് ഇങ്ങനെ പെരുമാറണമെന്ന് തന്നെ പറയുന്നുണ്ട്. അപ്പനെയും മാതാപിതാക്കളെയും സഹോദരങ്ങളെക്കാളൊക്കെ അള്ളാഹുവിനെയും പ്രവാചകനെ സ്നേഹിക്കണമെന്നാണ് പഠിപ്പിക്കുക. ഇനി ഒമ്പതിന്റെ തൗബയ്ക്കകത്ത് നൂറ്റി ഇരുപത്തി മൂന്നിൽ പറയുന്നത്, നിങ്ങളുടെ അടുത്ത് താമസിക്കുന്ന അവിശ്വാസികളോട് നിങ്ങൾ യുദ്ധം ചെയ്യണം, നിങ്ങൾ അവരെ അവർ നിങ്ങളിൽ രൂക്ഷത കണ്ടെത്തണം. അങ്ങനെയാണ് ഏ സത്യനിഷേധികളെ കൊല്ലണമെന്നാ പറയുന്നത്. ഇത് വർഗീയതയല്ലേ? സത്യ വിശ്വാസികളെന്ന് നിങ്ങൾ പറയുന്നത് നിങ്ങളാണ്, മുസ്ലിങ്ങളാണ്. മുസ്ലിങ്ങളല്ലാത്തവരോട് നിങ്ങൾ പരുഷമായി പെരുമാറണം, രൂക്ഷതയോടെ പെരുമാറണം, അവരെ കാണുന്നിടത്ത് വെച്ച് പെടലിക്ക് വെട്ടണം. ഇതിനൊക്കെ വർഗീയത എന്നല്ലേ ബാലുശ്ശേരി പറയുന്നത്?
ഈ പ്രായാധിക്യത്തിലും ഈ വിവരക്കേടുകൾ എഴുന്നള്ളിച്ച് പറയുന്ന പരിപാടി നിർത്തിയിട്ടേ മാനം മര്യാദയ്ക്ക് ജീവിക്കാൻ നോക്കാം, മനുഷ്യനായിട്ട് ജീവിക്കാൻ നോക്കുക. ഈ ആയിരത്തി അറുന്നൂറ് വർഷങ്ങൾക്ക് മുമ്പ് ഒരു കാട്ടറബി പഠിപ്പിച്ച സ്വന്തം ജഡീക അഭിലാഷങ്ങൾക്ക് വേണ്ടി, സ്വന്തം നിലനിൽപ്പിനു വേണ്ടി, വിയർപ്പിന്റെ അസുഖമുള്ളത് കൊണ്ട് കൊള്ളയടിച്ച് ജീവിച്ച അന്യൻ അന്യൻ വിയർത്ത അന്നം കൊണ്ട് ജീവിച്ച ഒരു ഒരു അപരിഷ്കൃതനായ മനുഷ്യന്റെ പ്രാകൃത ജീവിതങ്ങളെ മൂല്യമുള്ള വസ്തുക്കളായിട്ടും മാതൃകയായിട്ടും എടുത്തുകൊണ്ട് ഈ ഇരുപത്തിയൊന്നാം നൂറ്റാണ്ടിൽ ജീവിക്കുന്ന വിവരവും വിദ്യാഭ്യാസവും ബോധവും ശാസ്ത്രീയ ബോധവും ആധുനികത്വമൊക്കെയുള്ള ലോകത്ത് ഈ വിവരക്കേടുകളെ എടുത്ത് കളഞ്ഞിട്ട് മനുഷ്യനായിട്ട് ജീവിക്കാൻ പഠിക്കൂ ബാലുശ്ശേരി. പിന്നെ മൂന്നിന്റെ നൂറ്റി അമ്പത്തി ഏഴ് അള്ളാഹുവിന്റെ മാർഗത്തിൽ കൊല്ലപ്പെടുക, കൊല്ലുക, അള്ളാഹു പഠിപ്പിക്കുന്ന കാര്യങ്ങളാണ്. നാൽപ്പത്തിയേഴാം അധ്യായത്തിനകത്ത് മുസ്ലിങ്ങളാണ് ഉന്നതരായ മനുഷ്യർ. നമുക്കറിയാം ആണോ ഇല്ലയോ എന്നുള്ള കാര്യം ഇന്ന് ലോകത്തിൽ ഇവര് കാണി കാട്ടിക്കൂടുന്ന പരിപാടികൾ അറിയാം. ഒമ്പതിന്റെ അഞ്ചിൽ വക്രതയില്ലാത്ത മതം എന്നാണ് അള്ളാഹു വക്രത, ഏറ്റവും കൂടുതൽ വക്രത കാണിക്കുന്ന മതമാണ് ഇസ്ലാം. അത് നമുക്കറിയാം. എല്ലാ രീതിയിലും നിങ്ങളെ കേരളത്തിൽ തന്നെ കുറ്റകൃത്യങ്ങൾ ലിസ്റ്റ് എടുത്ത് നോക്കിക്കോളൂ. ഏറ്റവും കൂടുതൽ കുറ്റകൃത്യങ്ങൾ വന്നിട്ട് മലപ്പുറം ജില്ലയിൽ തന്നെയാണ്. നിങ്ങൾ കണക്കെടുത്തോളൂ, കേരള പോലീസിന്റെ വെബ്സൈറ്റിൽ കയറിയിട്ട് നിങ്ങൾ കണക്കെടുത്തോളൂ. ഏറ്റവും കൂടുതൽ കുറ്റകൃത്യങ്ങൾ മുമ്പിൽ നിൽക്കുന്ന മുസ്ലിങ്ങളാണ്, മുസ്ലിം ചെറുപ്പക്കാരാണ്. ഈ പെൺക പെണ്ണുങ്ങളെ പെങ്ക് പെങ്കൊച്ചുങ്ങളെ പ്രേമിച്ചുകൊണ്ട് വശീകരിച്ചു കൊണ്ടുപോയി ശരീരം ഉപയോഗിച്ച ശേഷം നശിപ്പിക്കുന്ന ഇവരാണ്. ഇവരുടെ മദ്രസകളിലാണ് ഏറ്റവും കൂടുതൽ കുഞ്ഞുങ്ങൾ പീഡിപ്പിക്കപ്പെടുന്നത്. ഇവരൊക്കെ എങ്ങനെ ഉന്നതരായി തീരുന്നേ? എന്നിട്ട് നമ്മുടെ കേരളത്തിൽ നിന്നുകൊണ്ട് തന്നെ ഇസ്ലാമിക പണ്ഡിതന്മാർ സ്ത്രീകളെ കുറിച്ച് പറയുന്ന പ്രസംഗം കേട്ടിട്ടുണ്ട്. കൃഷിയിടങ്ങളാണ്. പ്രസവപ്പലയിൽ കിടക്കുമ്പം പോലും യുവമാർക്ക് ശാരീരികമായ ആഗ്രഹങ്ങൾ ഉണ്ടായിക്കഴിഞ്ഞാൽ ഉടനെ അവര് ശരീരം കൊടുക്കണം. ഇത് ഉന്നതമായ ഉദാത്തമായ ചിന്തയല്ല, പരിഷ്കൃതങ്ങളായ അപരിഷ്കൃതങ്ങളായ ബാർബേറിയൻ സംസ്കാരങ്ങളാണ് നിങ്ങളുടെ ഉള്ളിലുള്ളത്. അതുപോലെ തന്നെ പിന്നെ പിന്നെ മയക്കുമരുന്ന് കേസുകൾ ദാണ്ടെ ഈ കഴിഞ്ഞ ദിവസം നിങ്ങൾ കണ്ടില്ലേ, പൊന്നാനിയിലെ ഒരു കൂട്ടം ആൾക്കാരെ അറസ്റ്റ് ചെയ്തത്. ഒരു ലക്ഷത്തിലധികം വ്യാജ സർട്ടിഫിക്കറ്റുകളുമായിട്ടാണ് പോലീസുകാരെ പിടിച്ചത്. മൊത്തം ഞമ്മന്റെ ആളാണ്. മുഹമ്മദിന്റെ വക്രതയുള്ള മുഹമ്മദിന്റെ അല്ലെ അള്ളാഹുവിന്റെ ഭാഷയിൽ പറഞ്ഞ ഉന്നതരായ മുഹമ്മദിന്റെ ആൾക്കാരാണ്, മതത്തിന്റെ ആൾക്കാരാണ്. ഇവിടെ നമ്മൾ ചോദ്യം ചെയ്യുന്ന ഒരു പ്രധാനപ്പെട്ട കാര്യമുണ്ട്. കേരളത്തിലെ ഇന്ത്യയിലെ അനേക യൂണിവേഴ്സിറ്റികളുടെ ഡ്യൂപ്ലിക്കേറ്റ് വ്യാജമായ സർട്ടിഫിക്കറ്റുകൾ ഇവന്മാരുണ്ടാക്കി കോടിക്കണക്കിന് രൂപ ഉണ്ടാക്കിയെങ്കിൽ ഇന്ന് കേരളത്തിലെ സർക്കാർ ആശുപത്രികളിലും അതുപോലെ തന്നെ സർക്കാർ ഉദ്യോഗ ഉദ്യോഗങ്ങളിലും ഇരിക്കുന്ന ഭൂരിപക്ഷം മുസ്ലിങ്ങളുടെയും സർട്ടിഫിക്കറ്റ് സംബന്ധിച്ച് നമുക്ക് സംശയം ഉണ്ടാവണം.
ഹോസ്പിറ്റലിൽ ഇരിക്കുന്ന ഡോക്ടർമാര്, വിദേശങ്ങളിലേക്ക് പോയ നേഴ്സുമാരും ഡോക്ടർമാരും സത്യസന്ധമായി ജയിച്ചതാണോ, അതോ ഇതുപോലെ വ്യാജം ഉണ്ടാക്കി കൊടുത്തതിന്റെ പേരിലാണോ ഡോക്ടർമാരായിട്ട് വിദേശ രാജ്യങ്ങളിൽ പോയത്? സർക്കാർ അന്വേഷിക്കണം. അതുപോലെ തന്നെ കേരളത്തിലെ തന്നെ ആശുപത്രിയിൽ ജോലി ചെയ്യുന്നവർ, പ്രൈവറ്റ് ആണെങ്കിലും സർക്കാരിന്റെ ആണെങ്കിലും മുസ്ലിം നാമധാരികളായ ഇവർ ഇവരുടെ കയ്യിരിക്കുന്ന സർട്ടിഫിക്കറ്റ് ഒറിജിനൽ ആണോ എന്ന് വളരെ കൃത്യമായ ഒരു അന്വേഷണം ഉണ്ടാകണം. കാരണം ഈ കഴിഞ്ഞ ദിവസം പഹൽഗാമിലുള്ള ചെങ്കോട്ടയിലുണ്ടായ ബോംബ് സ്ഫോടനത്തോടനുബന്ധിച്ച് പിടിച്ചത് മുഴുവൻ ഡോക്ടർ നാമധാരികളാണ്. ഇവന്മാര് വ്യാജന്മാരാണോ? ഇവന്മാർ ജോലി ചെയ്യുന്ന സ്ഥലത്ത് പ്രോപ്പറായ ചികിത്സ കിട്ടുന്നുണ്ടോ? ഇവരതോ തോന്നുന്ന മരുന്നുകൾ കുത്തിവെച്ച് മനുഷ്യരെ കൊല്ലുകയാണോ? ഈ കാര്യങ്ങളെക്കുറിച്ച് സമഗ്രമായ അന്വേഷണം നടത്തണം. അന്വേഷിച്ചിട്ട് ഈ സർട്ടിഫിക്കറ്റ് എവിടൊക്കെ ലോകത്ത് എത്തിയിട്ടുണ്ടോ അവന്മാരെ മുഴുവൻ പിടിച്ചകത്താക്കണം. ഇത് മാനവജാതിയോട്, മനുഷ്യനോട്, പരിഷ്കൃതമായ മനുഷ്യ സമൂഹത്തോട് കാണിക്കുന്ന ഏറ്റവും വലിയ ചതിയും വഞ്ചനയാണ്. ഈ വഞ്ചനകൾ മുഴുവൻ ലോകത്ത് കാണിക്കുന്ന, നിങ്ങൾക്കറിയാലോ, ശ്രീലങ്കയിൽ ഒരു ഡോക്ടർ അയ്യായിരത്തിലധികം സ്ത്രീകളെയാണ് വന്ധീകരണം ചെയ്തത്. ഒരു മുസ്ലിം. ഈ ഉന്നതനാണെന്ന് അള്ളാഹു പറഞ്ഞ എന്ന് പറഞ്ഞാൽ ഈ പ്രാകൃതങ്ങൾ കാണിക്കുന്നവരെയാണ് അള്ളാഹുവിനെ സംബന്ധിച്ചുള്ള ഉന്നതരായ ഉത്തമരായ സമുദായം. അപ്പൊ ഇവരുടെയൊക്കെ ഈ ഡോക്ടർ എങ്ങനെ നമുക്ക് ഇവരെ വിശ്വസിച്ചെത്താൻ പറ്റും? അതുകൊണ്ട് ചെയ്യേണ്ട ഒരു കാര്യം എന്താണെന്നറിയാം, മുസ്ലിം ഡോക്ടർമാർ ചികിത്സിക്കുന്ന സ്ഥലങ്ങൾ നിങ്ങൾ ഒഴിവാകുക. ക്രിസ്ത്യാനികളോടും ഹിന്ദുക്കളും ചെയ്യേണ്ട ഒരു കാര്യമാണ്. മുസ്ലിങ്ങൾ മാത്രം അവിടെ ചെല്ലട്ടെ, മുസ്ലിം അവർ ചികിത്സ നേടിക്കോട്ടെ, നമുക്ക് പ്രശ്നമൊന്നുമില്ല. പക്ഷെ മറ്റുള്ളവർ കയറി ചെല്ലാൻ സൂക്ഷിച്ചു വേണം. കാരണം ഒരു ലക്ഷത്തിലധികം സർട്ടിഫിക്കറ്റുകളാണ്, എത്ര ലക്ഷം സർട്ടിഫിക്കറ്റുകൾ വ്യാജമായിട്ട് ഉണ്ടാക്കി കൊടുത്തിട്ടാണ് ഈ മുസ്ലിം ഡോക്ടർമാരും നേഴ്സുമാരും എഞ്ചിനീയർമാരും വിദേശ രാജ്യങ്ങളിൽ മറ്റ് രാജ്യക്കാരെ കളിപ്പിച്ചിട്ട് ജോലിക്ക് എത്തിയിരിക്കുന്നതെന്ന് ആർക്കറിയാൻ പറ്റും? ഇതൊക്കെ ഉത്തമമായ ഉന്നതരായ മതത്തിലെ ആൾക്കാർ ചെയ്യുന്ന പ്രാകൃതമായ വൈകൃതമായ പ്രവൃത്തികളാണ്. നാൽപ്പത്തി എട്ടാം അധ്യായത്തിൽ ഇരുപത്തിയെട്ടാം വാക്യത്തിൽ അള്ളാഹു തന്നെ പറയുന്നുണ്ട്, സത്യമതം. എന്ത് സത്യമാണ് ഇസ്ലാമിനകത്തുള്ളത്? എന്ത് സത്യമാണ് ഇസ്ലാമിനകത്തുള്ളത്? ഇസ്ലാമിനകത്ത് വ്യാജങ്ങളല്ലേ? മുഹമ്മദിനെ ഉത്തമ മാതൃകയാക്കാൻ പറ്റുമോ? മുഹമ്മദിന്റെ ജീവിതം തന്നെ ഉന്നതരിൽ ഉന്നതനാണെന്ന് ഇവർ പറയുമ്പോൾ ഭൂലോക പഴയല്ലായിരുന്നോ? ഒരു കുടുംബജീവിതത്തിന് മാതൃകയാണ് മുഹമ്മദ് എന്ന് പറയുമ്പോൾ പതിനൊന്ന് കെട്ടും കെട്ടി പിന്നെ അടിമ സ്ത്രീകളെ ഉപയോഗിച്ച് ശരീര സ്ത്രീകളെ ഉപയോഗിച്ച് ഒരു മനുഷ്യനെ ഉത്തമനായ ഭർത്താവായിട്ട് ലോകത്ത് ഏതെങ്കിലും ഒരു സ്ത്രീകൾ അംഗീകരിക്കുമോ? അപ്പൊ സത്യമതല്ല, അസത്യമതം. അസത്യങ്ങൾ കൊണ്ട് കെട്ടിപ്പടുത്തുണ്ടാക്കിയ ഒരു മതമാണ് ഇസ്ലാം. ഇത് മുസ്ലിങ്ങളെ കുറ്റം പറയല്ല, ഇത് ഇസ്ലാമിനെ സംബന്ധിച്ചുള്ള യാഥാർത്ഥ്യങ്ങളെ ഞങ്ങൾ വിളിച്ചു പറയാണ്. ഈ കേരളത്തിലെ മണ്ണിൽ നിന്നുകൊണ്ട് പഠിപ്പിക്കുന്ന പലതും വ്യാജമാണ്, ചില സത്യങ്ങളേ ഉള്ളൂ. പക്ഷെ ആ സത്യങ്ങൾ പരിഷ്കൃത ലോകത്തിൽ പറയാൻ കൊള്ളാത്ത സത്യങ്ങളാണ്. പക്ഷെ അതിനെ അഭിമാനമായി കൂടുന്നവരാണ് മുസ്ലിങ്ങൾ എന്ന് പറയുന്നത്. അതുകൊണ്ട് ഞങ്ങൾ ഇങ്ങനൊരു വീഡിയോ ഇറക്കുമ്പോൾ, അല്ലെങ്കിൽ ഞാൻ ഇങ്ങനൊരു വീഡിയോ ഇറക്കുമ്പോൾ അതിൽ മുസ്ലിം വിരോധമാണെന്നും അല്ലെങ്കിൽ പിന്നെ മുസ്ലിങ്ങൾക്കെതിരായിട്ടൊന്നുമല്ല, ഇത് ഇസ്ലാം പഠിപ്പിക്കുന്ന യാഥാർത്ഥ്യങ്ങളാണ്. ഞാൻ വായിച്ചത് മുഴുവൻ ഖുർആൻ വാക്യങ്ങളാണ്, ഒരെണ്ണം പോലും എൻ്റെ കയ്യിൽ നിന്ന് എടുത്തിട്ടില്ല. അപ്പോൾ ഈ ഇത് തന്നെ ഇവരുടെ മതം തന്നെ പറയുന്നുണ്ട് വർഗീയത, വർഗീയത, വർഗീയത. ഇനിയും ഞാൻ ഇറക്കുന്ന വീഡിയോ അടി വന്നിട്ട് ചില പണ്ഡിതന്മാർ വന്ന് കമന്റ് ഒക്കെ ഇടുമ്പോൾ പറയാറുണ്ട്, നീ ഖുർആൻ വായിച്ചിട്ടുണ്ടോ? ഞാൻ വായിച്ചിട്ടുണ്ട്. ഞാൻ ഒരു വട്ടമല്ല പലവട്ടം വായിച്ചിട്ടുണ്ട്. ഖുർആൻ വായിച്ചിട്ട് തന്നെയാണ് ഈ വിമർശനങ്ങൾ ഉന്നയിക്കുന്നത്. എൻ്റെ കണ്ണിന് മുമ്പിൽ കണ്ടതാണ്. അല്ലാതെ പിന്നെ അറിയാത്ത ഒരു ഭാഷയിൽ എഴുതപ്പെട്ട ഒരു പുസ്തകം അറിയാത്ത ഭാഷയിൽ ഓതിയിട്ട് എന്തോ പുണ്യമാണെന്നും പറഞ്ഞ് കഴിയുന്നത് പോലെ എന്ന് പറഞ്ഞാൽ കൊടുങ്ങല്ലൂർ പൂരം വേറെ ഏതെങ്കിലും ഭാഷയിൽ കേൾക്കുന്നവനെ മലയാളം അറിയാത്തിടത്തോളം കാലം അവനെ സംബന്ധിച്ചുള്ള അത് എന്തുവാന്നോലും അറിയാതെ പുണ്യമാണെന്ന് പ്രസംഗിച്ചാൽ എനിക്കതിനകത്തൊന്നും പറയാനില്ല. അതുപോലെ മാത്രമേ ഉള്ളൂ. അറബി അറിയാത്ത നിങ്ങൾ മുസ്ലിങ്ങളെ അറബിയിൽ എഴുതപ്പെട്ട പുസ്തകം അർത്ഥമറിയാതെ വായിച്ചിട്ട് ഏതോ മഹത്തായ കാര്യമാണെന്ന് പറഞ്ഞ് നിങ്ങൾ കൊണ്ടു നടക്കുന്നത് മാത്രമേ ഉള്ളൂ. പക്ഷെ അർത്ഥം അറിഞ്ഞു വായിക്കുന്നവർ എക്സ് മുസ്ലിമായിട്ടുണ്ടാവും. അതാണ് ചരിത്രം. അതുകൊണ്ടാണ് കേരളത്തിൽ ഇത്ര എക്സ് മുസ്ലിങ്ങൾ ഉണ്ടായതിന്റെ കാരണം. അവർക്ക് അതിന്റെ അർത്ഥം മനസ്സിലായി. അർത്ഥം അറിയാത്തവർ മാത്രമാണ് ഇത് ഏതോ സ്വർഗ പിന്നെ ഉന്നതമാണ് ഉദാത്തമാണെന്ന് പറയത്തുള്ളൂ. അതുകൊണ്ട് ദയവായി മുസ്ലിങ്ങൾ ഖുർആൻ അർത്ഥം അറിയുന്ന ഭാഷയിൽ വായിക്കുക, മുഹമ്മദിന്റെ ജീവിതം പഠിക്കുക, മുഹമ്മദിന്റെ ഉപദേശം പഠിക്കുക. ഖുർആൻ മുമ്പോട്ട് വെക്കുന്ന വർഗീയത, പേ ബാധിക്കുന്നു, പേപ്പട്ടി കടിച്ചാൽ ഒരു മനുഷ്യനുണ്ടാകുന്ന മാറ്റം പോലെ ഇസ്ലാമിലേക്ക് ഒരുവനായി കഴിയുമ്പോൾ അവനിലുണ്ടാകുന്ന മാറ്റം, കൊല്ലാനും കഴുത്തറക്കാനും ബോംബ് പൊട്ടിക്കാനും തലയ്ക്ക് വെടിവെക്കാനും യാതൊരു കാരുണ്യം കൂടാതെ അന്യമതസ്ഥനെ കൊല്ലാനും ഇവനെ പ്രേരിപ്പിക്കുന്ന രീതിയിലുള്ള ഒരു ഭ്രാന്ത് ഇവന്റെ ഉള്ളിൽ കയറുന്നുണ്ടെങ്കിൽ അതൊരു പേപ്പട്ടി മതം തന്നെയാണ്, അല്ലെന്ന് പറയാൻ പറ്റില്ല. ബാലുശ്ശേരി എത്രയും വേഗം എവിടൊക്കെ മുണ്ടനം ചെയ്യാം അവിടെ ഒന്ന് മുണ്ടനം ചെയ്തിട്ട് പൊതുവെ റോഡിലൂടെ ഒന്ന് നടന്ന് കാണിക്കണം. അന്തസ്സുള്ളവനാണെങ്കിൽ, വാക്കിന് വിലയുള്ളവനാണെങ്കിൽ ഈ ഈ അള്ളാഹുവിന്റെ ഗ്രന്ഥത്തിൽ നിന്ന് ഞാൻ വായിച്ചത് മുഴുവൻ അള്ളാഹു മതം പറയുന്നതാണ്, വർഗീയത പറയുന്നതാണ്, അന്യമതസ്ഥനെ കൊല്ലാൻ പറയുന്നതാണ്, സ്വന്തം മതം മാത്രമാണ് ഉന്നതമെന്ന് പറയുന്നതാണ്. ഇതിനെ വർഗീയത എന്നാ പറയുന്നത്. ബാലുശ്ശേരി ഇനിയെങ്കിലും ഒന്ന് വാക്കു പാലിക്കണേ. Thank you.